Engineering വിസ്മയമായി അടൽ സേതു, രാജ്യത്തെ വലിയ കടൽപ്പാലം. ബൈക്കിനും ഓട്ടോയ്ക്കും പ്രവേശനമില്ല. Mumbai ട്രാൻസ് ഹാർബർ ലിങ്ക് കടൽപ്പാലം രാജ്യത്തെ Engineering മികവെന്തെന്ന് ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുന്ന അഭിമാന പദ്ധതിയാണിത്. ഏതാണ്ട് 18,000 കോടി രൂപ ചെലവിൽ താനെ കടലിടുക്കിന് കുറുകെ Mumbai യെയും നവി Mumbai യെയും ബന്ധിപ്പിച്ച് നിർമ്മിച്ച പാലത്തിന് 21.8 കിലോമീറ്ററാണ് നീളം. ലോകത്തെ തന്നെ ഏറ്റവും നീളമേറിയ 12-ാമത്തെ പാലമെന്ന റെക്കോർഡും അടൽ സേതു ഇതിനകം സ്വന്തം പേരിലാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ നഗരങ്ങളിലൊന്നായ Mumbai യിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകാൻ അടൽ സേതുവിന് സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച പാലം പ്രധാനമന്ത്രി ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുന്നതോടെ നവി Mumbai യിൽ നിന്ന് Mumbai യിലേക്കെത്താനുള്ള സമയം 1.5 മണിക്കൂറിൽ നിന്ന് 20 മിനിറ്റായി ചുരുങ്ങും. മധ്യ Mumbai യിലെ സെവ്രിയിൽ നിന്ന് തുടങ്ങുന്ന പാലം നവി Mumbai യിലെ ചിർലയിലാണ് അവസാനിക്കുന്നത്. ആകെയുള്ള 21.8 കിലോമീറ്റർ ദൂരത്തിൽ 16.5 കിലോമീറ്റർ കടലിലും 5.8 കിലോമീറ്റർ കരയിലുമായാണ് കടൽപ്പാലം സ്ഥിതി ചെയ്യുന്നത്. 27 മീറ്ററാണ് പാലത്തിന്റെ വീതി. 1,77,903 മെട്രിക് ടൺ സ്റ്റീലും 5,04,253 മെട്രിക് ടൺ സിമന്റും പാലത്തിന്റെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചുവെന്നാണ് കണക്ക്. ആകെ 70 ഓർത്തോട്രോപിക് സ്റ്റീൽ ഡഡ്ജ് ഗിർഡറുകളാണ് പാലത്തിനുള്ളത്. ഇന്ത്യയിൽ ആദ്യമായി ഓർത്തോട്രോപിക് ഡെക്കുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച പാലവും ഇതാണ്. മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സ്മരണാർത്ഥമായാണ് മഹാരാഷ്ട്ര സർക്കാർ പാലത്തിന് അടൽ സേതു എന്ന പേര് നൽകിയത്. ദേശാടന പക്ഷികൾ ധാരാളമായി കാണുന്ന പ്രദേശത്താണ് പാലം സ്ഥിതി ചെയ്യുന്നത്. ആയതിനാൽ ഇവയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭീഷണി വരാതിരിക്കാൻ പ്രത്യേക സൗകര്യങ്ങളും പാലത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വാഹനങ്ങളുടെ ഹോണും ശബ്ദവും കിളികളെ ബാധിക്കാതിരിക്കാൻ സെവ്രിയിൽ നിന്ന് 8.5 കിലോമീറ്റർ ദൂരത്തിൽ പാലത്തിന്റെ കൈവരിയിലായി പ്രത്യേക നോയിസ് ബാരിയർ സ്ഥാപിച്ചിട്ടുണ്ട്. ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് സുരക്ഷാ കാര്യങ്ങൾ കൂടി പരിഗണിച്ച് പാലത്തിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച മറയ്ക്കാൻ 6 കിലോമീറ്റർ ദൂരത്തിൽ വ്യൂ ബാരിയറും ഘടിപ്പിച്ചിട്ടുണ്ട്. കടൽ ജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടാത്ത രീതിയിലാണ് കടലിൽ തൂണുകളും മറ്റും സ്ഥാപിച്ചത്. മൺസൂൺ കാലത്തെ ഉയർന്ന വേഗതയിലുള്ള കാറ്റിനെയും ഇടിമിന്നലിനെയും ചെറുക്കാനുള്ള സംവിധാനങ്ങളും പാലത്തിലുണ്ട്. പാലത്തിൽ സുരക്ഷയിലും വിട്ടുവീഴ്ചയില്ല. സുരക്ഷയ്ക്കായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ക്രാഷ് ബാരിയറുകളും പാലത്തിൽ നൽകിയിട്ടുണ്ട്. ഓരോ 330 മീറ്റർ അകലത്തിലും നിരീക്ഷണത്തിനായി CCTV ക്യാമറകൾ സ്ഥാപിച്ചു. പാലത്തിൽ വാഹനങ്ങൾ നിർത്താനോ യു ടേൺ എടുക്കാനോ പാടില്ല. അടിയന്തര സാഹചര്യത്തിൽ വാഹനങ്ങൾക്ക് നിർത്താനും മറ്റുമായി രണ്ട് പ്രത്യേക ഡെക്കുകൾ പാലത്തിലുണ്ട്. പുതിയ പാലം ഉപയോഗിക്കുന്നത് വഴി യാത്രാസമയം ഗണ്യമായി കുറയുന്നതോടെ പ്രതിവർഷം 1 കോടി ലിറ്റർ ഇന്ധനം ലാഭിക്കാൻ സാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. മലിനീകരണത്തോത് കുറയ്ക്കാനും ഇതുവഴി സാധിക്കും.
നവി Mumbai യിൽ നിന്ന് Mumbai യിലേക്കുള്ള ഗതാഗത ബന്ധം മെച്ചപ്പെടുത്തി നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് 3 പതിറ്റാണ്ട് മുമ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഈ കടൽപ്പാലം. Mumbai ക്കും നവി Mumbai ക്കും ഇടയിലുള്ള ഗതാഗതം വേഗത്തിലാക്കാനും Mumbai യിൽ നിന്ന് പൂണെ, ഗോവ എന്നിവിടങ്ങളിലേക്കുള്ള ഗതാഗതം സുഗമമാക്കാനും Mumbai യിലെ സെവ്രിക്കും നവി Mumbai യിലെ നാവയ്ക്കുമിടയിൽ ഒരു പാലം നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. നിരവധി തടസ്സങ്ങൾ മറികടന്ന് 5.5 വർഷങ്ങൾക്ക് മുമ്പ് 2018 പകുതിയോടെയാണ് പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ജപ്പാൻ ഇന്റർനാഷണൽ കോർപ്പറേഷൻ ഏജൻസിയുടെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. Mumbai മെട്രോപൊളിറ്റൻ റീജിയൺ ഡെവലപ്മെന്റ് അതോറിറ്റിക്കായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല. പ്രതിദിനം 5000-ത്തിലേറെ തൊഴിലാളികൾ നിർമ്മാണം ആരംഭിച്ചതു മുതൽ അവിടെ പണിയെടുത്തു. 5.5 വർഷത്തെ നിർമ്മാണ പ്രവർത്തനത്തിനിടെ 7 തൊഴിലാളികൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. വിവിധ സമയങ്ങളിലായി പരിക്കേറ്റ തൊഴിലാളികൾക്ക് 651 തവണ പ്രഥമ ശുശ്രൂഷ നൽകേണ്ടി വന്നു. കടലിനടിയിൽ നിർമ്മാണം നടക്കുന്ന ഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങളുണ്ടായത്. പല തൊഴിലാളികൾക്കും എഞ്ചിനീയർമാർക്കും അവരുടെ ജോലിസ്ഥലത്തേക്ക് എല്ലാ ദിവസവും 1 മണിക്കൂർ നീണ്ട ബോട്ട് സവാരി നടത്തേണ്ടി വന്നു. തൊഴിലാളികൾ നേരിട്ട ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഭാഗം സമുദ്രഭാഗത്തുള്ള നിർമ്മാണമാണ്. അവിടെ എഞ്ചിനീയർമാർക്കും തൊഴിലാളികൾക്കും കടൽ തീരത്ത് 47 മീറ്റർ വരെ ആഴത്തിൽ കുഴിക്കേണ്ടി വന്നു. കടലിലെ നിർമ്മാണത്തിലേർപ്പെട്ട തൊഴിലാളികൾ ദിവസത്തിൽ 24 മണിക്കൂറും 3 വ്യത്യസ്ത ബാച്ചുകളായി ജോലി ചെയ്തു. ONGC, JNPT, BARC തുടങ്ങിയ അതിപ്രധാന സ്ഥാപനങ്ങൾക്ക് സമീപമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കിയത്. വെള്ളത്തിനടിയിലുള്ള പൈപ്പ് ലൈനുകൾ, വാർത്താവിതരണ കേബിളുകൾ തുടങ്ങിയവയ്ക്ക് കേടുപാടുകൾ വരുത്താതിരിക്കാൻ എഞ്ചിനീയർമാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വന്നുവെന്നും Mumbai മെട്രോപൊളിറ്റൻ റീജിയൺ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ രേഖകൾ വ്യക്തമാക്കുന്നു. Atal Setu തുറന്നുകൊടുക്കുന്നതോടെ Mumbai യിലെയും രാജ്യത്തെയും ഗതാഗത രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. Mumbai നഗരത്തിൽ നിന്ന് നവി Mumbai യുടെ തെക്കൻ പ്രദേശങ്ങളിലേക്ക് എളുപ്പത്തിലുള്ള പ്രവേശന മാർഗമായി ഈ കടൽപ്പാലം മാറും. ഇത് നവി Mumbai യുടെയും സമീപ പ്രദേശങ്ങളുടെയും വളർച്ചയും സാമൂഹിക സാമ്പത്തിക വികസനവും വേഗത്തിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ മറ്റിടങ്ങളിലും സമാനമായ വലിയ ഗതാഗത സംവിധാനങ്ങൾ നടപ്പാക്കാൻ സർക്കാരുകൾക്ക് ഇത് ഊർജമേകും.